Mukesh ചേട്ടനെതിരെ നിന്നിട്ട് തോറ്റു.
മുകേഷ് ഒരു കാൻഡിഡേറ്റേ അല്ല. അദ്ദേഹം ഒരു കാൻഡിഡേറ്റ് അല്ല. അദ്ദേഹത്തിനെ നിർത്തിയിരിക്കുന്നത് തന്നെ വേറെ ചില ഉദ്ദേശത്തിൽ, വേറെ ചില വിഭാഗത്തിന്റെ വോട്ട് വാങ്ങിക്കുന്നതിനുള്ള പ്രതീക്ഷയിലായിരുന്നു. അതൊക്കെ ജനം തിരസ്കരിച്ചിരിക്കുന്നു. കൊല്ലത്തെ വോട്ടർമാർ പൂർണ്ണമായി അത് തിരസ്കരിച്ചിട്ട് പ്രേമചന്ദ്രനെ ഭരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 2014 ഹാട്രിക് വിജയമാണ് പ്രേമചന്ദ്രൻ നേടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് വോട്ട് ചെയ്ത മുഴുവൻ വോട്ടർമാരെയും RSP ജില്ലാ സെക്രട്ടറിയും അതുപോലെ UDF general convener എന്നുള്ള നിലയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
വളരെയധികം സന്തോഷമുണ്ട് അല്ലേ?
വളരെയധികം സന്തോഷം.
മുകേഷ് ആദ്യം തോൽക്കുന്നതിന് ഉറപ്പുണ്ടായിരുന്നോ?
ഒരു സംശയം, ഒരു സംശയം.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും അത് തോക്കെന്നറിയാം.
ഒരു നടനുമാണ്.
നടൻ സിനിമയിൽ അദ്ദേഹം നല്ല നടനാണ്.
കഷ്ടിച്ചല്ലേ പാർലമെന്റ് നിയമസഭയിലേക്ക് തിരഞ്ഞെടുത്തത്, പിന്നല്ലേ പാർലമെന്റിലേക്ക്.
അദ്ദേഹം നിയമസഭ അല്ല, സിനിമാ നടൻ എന്നുള്ള നിലയിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസം, നല്ല നടൻ സംബന്ധിച്ചു. പക്ഷെ ഒരു പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ പൂർണ്ണ പരാജയം അദ്ദേഹം MLA എന്നുള്ള നിലയിൽ. കൊല്ലത്തെ അസംബ്ലി മണ്ഡലത്തെ അല്ലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. കഴിഞ്ഞ 8 വർഷക്കാലം MLA ആയിരുന്നതിന്റെ പേരിൽ ഈ കൊല്ലം അസംബ്ലി മണ്ഡലത്തിൽ ഒരു വികസനം ഉണ്ടായിട്ടില്ല. കൊല്ലം ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡാണ് ഏറ്റവും വലിയ ഉദാഹരണം. അത് മാത്രം കണ്ടാൽ മതി. ഈ MLA ആയി അദ്ദേഹം ഇരുന്നിട്ട് ആ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് ഒന്ന് പുതുക്കി പണിയാൻ കഴിഞ്ഞില്ല. അവിടുത്തെ നല്ല റോഡ്, ലിങ്ക് റോഡ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വേണ്ട.
നമ്മുടെ പ്രേമചന്ദ്രനായിട്ട് ഇതൊക്കെ വികസിപ്പിക്കുന്നതാണ് അപ്പോൾ ചേട്ടൻ പറഞ്ഞത്.
അല്ല, പ്രേമചന്ദ്രന് ചെയ്യാൻ ഒക്കുന്നതിന് പരിമിതികളുണ്ട്. കാരണം പാർലമെന്റ് കേന്ദ്രത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണല്ലോ MP-ക്ക് ചെയ്യാൻ. മറ്റേ സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ടാണ് ഇത് എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. അത് ചെയ്യാൻ അവർ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിലെ കാര്യത്തിൽ കേരളത്തിലെ ഏറ്റവും മോശമായ വികസനത്തിന്റെ കാര്യത്തിൽ ഒരു MLAയുടെ പെർഫോമൻസ് പരിശോധിച്ചാൽ കേരളത്തിലെ ഏറ്റവും മോശമായ MLA ആരാണ് മുകേഷാണ്.
ഈ ഭരിക്കാൻ അറിയുന്നവർ ഭരിക്കട്ടെ എന്നാണ് പറയുന്നത്.
ഭരിക്കാൻ അറിയുന്നവർ ഭരിക്കട്ടെ എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയാണ്.